ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ പാൽ കാച്ചലിൻ്റെ തലേന്ന് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഗണപതി ഹോമത്തിനും പിന്നെ പാൽ കാച്ചലിൻ്റെ തലേ ദിവസം വൈകിട്ട് ഒരു വാസ്തു പൂജ എന്നൊരു പൂജ ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളും പിന്നെ പച്ചക്കറിയായിട്ടും പലചരക്കായിട്ടും അങ്ങനെയൊക്കെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് വളാഞ്ചേരിയിലെ പെരിന്തൽമണ്ണ റൂട്ടിനുള്ള മലബാർ നമ്മളൊരു ലാബുണ്ട്. ആ ലാബിൻ്റെ അടുത്തുള്ള അർച്ചന പൂജ സ്റ്റോർ എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് രണ്ട് ഇതിൻ്റെ സാധനങ്ങൾ വേണം. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് അതിലേക്കുള്ള സാധനങ്ങൾ. ഇതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. എന്ത് പ്ലാശി ചമതേ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറുക അങ്ങനെ, പിന്നെ നെല്ല്, അരി, പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ രണ്ട് ഇതായിട്ടാണ് വാങ്ങണം. എന്ന് വെച്ചാൽ ഗണപതി ഹോമത്തിനുള്ളതൊരു കിറ്റും നമ്മളെ ഇതിൻ്റെ വാസ്തുപൂജയ്ക്കുള്ള വേറെ കിറ്റും അങ്ങനെയായിട്ടാണ്. പിന്നെ ഈ മുണ്ടും കാര്യങ്ങളൊക്കെ വേണം, അത് ഗണപതി ഹോമത്തിനുള്ളതാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് ചേച്ചി എടുത്ത് വെക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഗണപതി ഹോമത്തിന് ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ചേച്ചി ആദ്യം ഫസ്റ്റ് എടുത്ത് വെച്ച ഗണപതി ഹോമത്തിനാണ് പറഞ്ഞത്. അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗണപതി ഹോമത്തിനുള്ള സാധനങ്ങൾ പറഞ്ഞത്. പിന്നെ ഈ ഒരു സാധനങ്ങളെന്ന് പറയണത് നമ്മളെ എന്താ വാസ്തുപൂജയ്ക്ക് ഈ കുടം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതും വേറൊരു ബോക്സായിട്ട് ചേച്ചി എടുത്തേക്കാണ്. അങ്ങനെ ചേച്ചി ഈ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു, രണ്ട് രണ്ട് ബോക്സായിട്ട്. പിന്നെ അത് കൂടാതെ ഞങ്ങൾ വീട്ടിലേക്ക് ഒരു 3 ഫോട്ടോ ഗണപതിൻ്റെയും അങ്ങനെയായിട്ട് 3 ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബുക്ക് അതുണ്ട്, അത് വീട്ടിലേക്കുള്ളതാണ്. പിന്നെ ഒരു ചെറിയ കുങ്കുമച്ചെപ്പ്, അതൊക്കെ സാധനങ്ങളും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ 3 ബോക്സ് ഉണ്ട് മൊത്തമായിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വണ്ടിയിലേക്ക് എടുത്ത് വെച്ചു കയറിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോണത് ഫാൻസിലേക്കാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ എൻ്റെ ഫാൻസി സാധനങ്ങൾ വാങ്ങണം കേട്ടോ. എന്ന് വെച്ചാൽ മറന്നു പോയിട്ടുണ്ടാവും പലതും. ഞാൻ എഴുതി വെച്ച് അവിടെയും ഇവിടെയും പേപ്പറും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. അപ്പോൾ അത് മറന്നു പോയിട്ട് രണ്ടാമത്തെ ഫാൻസി വരവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ നമുക്ക് പൂവ് വേണം മാലയ്ക്ക് വേണ്ടിയിട്ട്. അതുകൂടാതെ ഇടാനുള്ള പൂവ് ആതിര കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ട്, പക്ഷേ പൂവല്ലാതെ വേണം, അതും വാങ്ങി. പിന്നെ നമ്മളിതാ നമ്മളെ കൊട്ടാരത്തുള്ള ഈ ഒരു ഷോപ്പിന്, അപ്പോൾ ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. അപ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ട് അത് വണ്ടിയിലേക്ക് കൊണ്ട് വെക്കുന്നുണ്ടായിട്ട്. പിന്നെ അതിന് മുന്നേ ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പം പൂജ ചെയ്യാനുള്ള പണിക്കരൊക്കെ വന്നാണ്. അപ്പോൾ സാധനമൊക്കെ സെറ്റും കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്, കണ്ണുണ്ട്, പിന്നെ വീട്ടിൽ നിന്നും അവരൊക്കെ വന്ന് തുടങ്ങിയാണ്. പിന്നെ നാത്തൂമാരെ മക്കളും നാത്തൂമാരും ഒക്കെ വന്ന് തുടങ്ങിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സെറ്റാക്കുകയാണ്.
ഇറങ്ങാനാവും കേട്ടോ.
ഈ പെട്ടിന്റെ മുന്നിലേക്ക്
അങ്ങോട്ട് വരൂ.
നല്ല പ്രാർത്ഥിച്ചിട്ട്.
ഞാൻ കേട്ടില്ല കേട്ടാ.
ആ ആ. അതിന് കെട്ടിക്കോളൂ കെട്ടിക്കോളൂ, കൈ കൊള്ളണ്ട കേട്ടോ. സാറ് പ്രാർത്ഥിച്ചില്ലേ? എന്താ ചെറിയ കുൽപ്പായ
പിന്നെ ബാക്കിയുള്ളതൊക്കെ റെഡി എന്ന് വെച്ചാൽ എന്തൊക്കെയോ കളന്തോ വരയ്ക്കേണ്ടിയിരുന്നു, അത് റെഡിയായി. എല്ലതും റെഡിയാക്കി കഴിഞ്ഞിട്ട് എന്താ അവർ ഇതിനുള്ളത്
ഏ ആ ഉണ്ടല്ലേ?
യൂട്യൂബുണ്ട്.
ആ ആ. അമ്പലങ്ങളൊക്കെ വെച്ചാൽ എല്ലാ കൊല്ലം ചെയ്യും വാസ്തുപൂജ എന്ന് പറഞ്ഞിട്ടേ, വാസ്തുഹോമൊക്കെ.
കണ്ണാ.
വന്നിട്ടാ അതിങ്ങനെ മൊത്തത്തിൽ വാസ്തുവിന്റെ ഖണ്ഡം തിരിച്ചിട്ട് 64 പദങ്ങളാക്കിയിട്ട് യമഖണ്ഡം, ദേവഖണ്ഡം, ഈശാനഖണ്ഡം, വായുഖണ്ഡം, അങ്ങനെ എന്നിട്ട് വാസ്തുപുരുഷന്റെ ഒരു കിടപ്പുണ്ട്.
അതാ അപ്പം.
അതിനെ പാദം ഈ ഭാഗത്തും അതൊക്കെ ഒഴിവാക്കിയിട്ടൊന്നും ഇപ്പോൾ കർമ്മസൂത്രം ഒഴിവാക്കിയിട്ടൊന്നും വീട് വയ്ക്കാൻ പറ്റില്ല. ഇത് എത്ര സെന്റാ?
10.
ആ 10 സെന്റിലൊക്കെ കർമ്മസൂത്രം ഒഴിവാക്കിയിട്ട് വീട് വയ്ക്കാൻ പറ്റില്ല. കാരണം ഇത് സെന്റർ കൂടിയ കോൺ പിടിച്ച ആളെന്ന് വെച്ചാൽ വീട് ടച്ച് ചെയ്യും. അതുണ്ടാവും. അങ്ങനെ ആശാരിമാർ പിന്നെ കുറ്റി അടിച്ചു തരും. കാരണം അതിപ്പോൾ ഒരു 2 സെന്റാണെങ്കിലും അതിൽ വീടുണ്ടാക്കണ്ടേ, അപ്പോൾ ഒരു കുറ്റിയടിക്കും. അപ്പോൾ കണക്ക് പ്രകാരം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാൻ പാടില്ല. ആരിനെ? ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ബാധിക്കാൻ പാടില്ല. അതാണ് നമ്മൾ.
കേട്ടോ. ആ വാസ്തുവിൻ്റെ വിഷയം 12 കൊല്ലത്തിന് നമ്മളതിൻ്റെ അടക്കാണ്ടിരിക്കുക, ഒതുങ്ങി.
ആ ആ.
12 കൊല്ലം ആവുമ്പോൾ രണ്ടാമത് ചെയ്യണമെന്നാണ് കേട്ടോ.
നമ്മളവിടെ ഒന്നും ഇത് ചെയ്യലില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഇത് ചെയ്തിട്ടാണ് കുടിയിരിക്കാൻ പാടുള്ളൂ എന്നാ നിയമം.
അതെ.
ആ
നമ്മളവിടെ രാവിലെ ഗണപതി ഹോമം ചെയ്യും വീട്ടിൽ വെച്ചിട്ട്.
ആ ആ ഇത് വൈകുന്നേരം ചെയ്യാം.
ആ ആ
തലേ ദിവസമാണെങ്കിൽ തലേ ദിവസമാണ് ചെയ്യുക.
ആ
അമ്പലങ്ങളിൽ വാസ്തു ഹോമവും വാസ്തുബലി രണ്ടും ചെയ്യും.
ആ ആ.
കുടിവെള്ളം കയറുമ്പോഴേ പ്രതിഷ്ഠ.
അമ്പുട്ടി ഫോണിലാട്ടാ. ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ.
ആ, ഞാൻ അന്നല്ലേ, ഞാൻ ഓളെടുക്കണത്.
റോസ് പൂ കെട്ടുണ്ടടി.
അരളി എന്താ?
അരളി അരളി.
അപ്പം ഇതാ സമയം 12 മണി കഴിഞ്ഞിട്ടോ. ഞങ്ങൾ ഇതൊക്കെയാ പൂ കെട്ടണ തിരക്കില്ല, ഞങ്ങളല്ല ഇവര്. അപ്പോൾ എന്താ പറയാ, അതിലെങ്ങനെ കേട്ടോ ഒന്ന് കാണിച്ചെടുത്താ.
ഗൃഹപ്രവേശത്തിനുള്ള വീട് അലങ്കരിക്കാനുള്ള പൂവ്.
ആ എന്നെ പൂവ് കെട്ടുകയാണ്. പിന്നെ ചേച്ചി അതാ അരളിയും പിന്നെന്താ തുളസിയും, തുളസി തുളസി അല്ലേ തുളസി.
തുളസി.
അപ്പം അതും കൂടി കെട്ടുണ്ട്. പിന്നെ സുധേട്ടൻ്റെ അവിടെ കുറച്ച് പണിയിലൊക്കെ ആയിരുന്നു. ചേച്ചി അതാ എനിക്കുള്ള ബ്ലൗസിൻ്റെ അത് അയക്കണ്. സമയം 12 മണിയായി. ഇനി ഞങ്ങളിനി എപ്പോഴാണ് ഉറങ്ങുക? 5 മണിയാകുമ്പോഴത്തേക്ക് എന്താ ആ നമ്പൂതിരിയൊക്കെ വരും.
അയച്ചു കഴിഞ്ഞാൽ ഇടാ ഇങ്ങോട്ട് എത്തില്ലല്ലോ.
അപ്പോൾ എന്താ പറയുക,
കയ്യിലാണ് തുന്നി കൊടുക്കേണ്ടി വരും അല്ലേ?
ആ അപ്പോഴത്തേക്കും ഞങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ഞങ്ങൾക്ക് ഉറങ്ങാൻ കിട്ടിയെന്ന് വന്ന്, അത്രേ ഞാൻ പറയണുള്ളൂ.
ഉടലിനെ ഒന്നയച്ചാലും പോരെ? ഒന്നയച്ചാ മതിയല്ലോ.
പിന്നെ 5 മണീൻ്റെ ഉള്ളിൽ എന്താ നമ്പൂതിരി വരും. ചോറ് കഴിഞ്ഞപ്പോൾ തന്നെ 11:30 ആയിണ്. അത് കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ്, അതായത് പാത്രമൊക്കെ കേകി അങ്ങനെ പഠിക്കില്ലേ.
ഇത് ഈ കളറിലായില്ല.
അപ്പം ബാക്കിയുള്ള എന്താണ്
12 മണിക്ക് യൂട്യൂബറാണ്. 12 മണിക്ക് തൂങ്ങണ യൂട്യൂബറാണ്.
അതന്നെ എന്താ പറയുക, പിന്നെ അങ്ങനെയൊക്കെ.
ഞങ്ങൾക്കെന്നെ സമയമൊന്നുമില്ല. എപ്പോഴാ കണ്ടന്റ് വരുന്ന ചപ്പെടുക്കും.
പിന്നെ ആ പിന്നെ ഇനി ബാക്കിയുള്ള വീഡിയോസ് ഞാൻ വേറെ സെക്ഷനായിട്ടിടുന്നുണ്ട്.
ഞാൻ ലേശം മുല്ലപ്പൂവും വാങ്ങിച്ചു.
ഇന്നിപ്പോൾ ഇതാ അങ്ങനത്തെ ഓരോരോ ഇതും പിന്നെ പൂജയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടന്നത്.
നേരത്തെ.
അപ്പം എന്നാൽ ഇന്നൊക്കെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
സൈഡ്.
എന്നൊക്കെ ബായ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നൊക്കെ.